ഡൽഹിയിൽ ബിജെപി സർക്കാർ ഭരണം തുടങ്ങി മാസങ്ങൾ പിന്നിടുമ്പോൾ തന്നെ മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും കൂട്ടരും ബിജെപി സർക്കാരിനെ താഴെ ഇറക്കാനുള്ള തന്ത്രങ്ങൾ പയറ്റുകയാണ്. എന്നാൽ ഒന്നും കുറുക്കി കൊള്ളുന്നില്ല എന്നതാണ് വാസ്തവം. കഴിഞ്ഞ ദിവസം രേഖ ഗുപ്ത മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് നൽകിയ മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഒരു മാധ്യമ പ്രവർത്തകൻ ചോദിക്കുന്നത് ഇങ്ങനെയാണ്: ആപ്കി സർക്കാർ, അതായത് തങ്ങളുടെ സർക്കാർ എന്നാണ് ഈ വ്യക്തി ഉദ്ദേശിച്ചത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. അത് വളരെ രസകരവുമായിരുന്നു. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: ആപ്കി സർക്കാർ എന്ന് പറയല്ലേ എന്നും ആപ്പിന്റെ, അതായത് ആം ആദ്മി പാർട്ടി സർക്കാർ ഇപ്പോൾ ഇല്ല എന്നും അവരെല്ലാവരും ഇവിടുന്ന് പോയി, ഇപ്പോൾ ഇത് ബിജെപി കാ സർക്കാരാണ്, അതുകൊണ്ട് തന്നെ അങ്ങനെ വേണം പറയാനെന്നതായിരുന്നു രേഖയുടെ മറുപടി. ഇതോടെ എല്ലാവരും ചിരി അടക്കാതെ എല്ലാവരും ഈ തമാശ കേട്ട് പൊട്ടിച്ചിരിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ഇതോടെ പൂർണ്ണമായും ആം ആദ്മി പാർട്ടിയെ തഴഞ്ഞു എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം അരവിന്ദ് കെജ്രിവാൾ തനിക്ക് നൊബേൽ സമ്മാനം നൽകണമെന്നതായിരുന്നു പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞതിന്റെ ഉദ്ദേശശുദ്ധി വേറൊന്നുമായിരുന്നില്ല. നല്ല ഭരണം ഡൽഹിയിൽ കാഴ്ചവെക്കണം, അല്ലെങ്കിൽ താനാണ് ഡൽഹിയിൽ നല്ല ഭരണം കാഴ്ചവെച്ചത് എന്നതായിരുന്നു. എന്നാൽ ഇന്ന് ബിജെപിയുടെ ഭരണത്തിൽ ഡൽഹി അടിമുടി മാറുകയാണ്. അവിടെ ആം ആദ്മി പാർട്ടിയുടെ ഒരു വേലത്തരങ്ങളും ചിലവാകില്ല എന്നതും മനസ്സിലായി തുടങ്ങി. മോശം ഭരണം ജനം തള്ളിക്കളയുകയാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിനെ തറപറ്റിച്ച് രേഖ ഗുപ്ത മാധ്യമ പ്രവർത്തകരുടെ കൂടി അടുത്ത കൂട്ടുകാരിയാവുകയാണ്. അതേസമയം അരവിന്ദ് കെജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടി പല വിവാദങ്ങളിലും രേഖ ഗുപ്തയെ കുടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും ഇവിടെ ഏശുന്നില്ല. ഈയിടെ മുഖ്യമന്ത്രിയുടെ വസതി പുതുക്കി പണിയാൻ 60 ലക്ഷം ഉപയോഗിക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് ആം ആദ്മി രംഗത്ത് വരികയും ചെയ്തിരുന്നു. 14 AC വരെ വാങ്ങാൻ പോകുന്നു എന്നതായിരുന്നു ഇവരുടെ വ്യാജ വാർത്ത. ഇതോടുകൂടി തന്നെ വസതി പുതുക്കി പണിയാനുള്ള ടെൻഡർ തന്നെ രേഖ ഗുപ്ത റദ്ദാക്കുകയാണ് ചെയ്തത്. അതോടെ ആ വിവാദവും കെട്ടടങ്ങി. വിവാദങ്ങൾക്ക് പിടികൊടുക്കാതെ തന്നെ നല്ല നിർമ്മാതാക്കളുടെ മാധ്യമപ്രവർത്തകരുടെയും ഒക്കെ തന്നെ ഹൃദയം സ്പർശിച്ചിരിക്കുകയാണ് ഡൽഹിയിലെ മികച്ച വ്യക്തിയായി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയായി മാറുകയാണ് ഇപ്പോൾ രേഖ ഗുപ്ത. 2025 ഡൽഹി യൂണിവേഴ്സിറ്റി യൂണിയൻ പ്രസിഡന്റായി രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ വ്യക്തിയാണ് രേഖ ഗുപ്ത. അതുപോലെ ഡൽഹി BJP general secretary ആയിരുന്നു അവർ. ഷാലിമാർ ബാഗ് മണ്ഡലത്തിൽ ആം ആദ്മി എന്ന ആ പാർട്ടിയെ, ആ പടുകൂറ്റൻ പാർട്ടിയെ തോൽപ്പിച്ചുകൊണ്ടായിരുന്നു രേഖ ഗുപ്ത വിജയം കൈവരിച്ചതും. അതുപോലെ അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള ആം ആദ്മിയെ തൂത്തെറിഞ്ഞാണ് രേഖ ഗുപ്ത മുഖ്യമന്ത്രിയായി അവിടേക്ക് ചേക്കേറിയതും. BJP 8 സീറ്റിൽ നിന്നും 48 സീറ്റുകളിലേക്ക് ഉയർന്നപ്പോൾ 62 സീറ്റുകളിൽ വിജയിച്ച ആം ആദ്മി പാർട്ടി 22 സീറ്റുകളിലേക്ക് ചുരുങ്ങുകയാണ് ഉണ്ടായത്. അതുപോലെ 10 വർഷം ആ ഭരണമാണ് രേഖ ഗുപ്തയും കൂട്ടരും കൂടെ തൂത്തെറിഞ്ഞതും. മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ പോലും BJP സ്ഥാനാർത്ഥി പർവേശ് ശർമ്മ തോൽപ്പിച്ചു കളഞ്ഞു. അതുപോലെ ഡൽഹി മുൻ മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിന് ഇപ്പോൾ നൊബേൽ സമ്മാനം കിട്ടിയേ മതിയാകൂ എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. മാത്രമല്ല, ഈ നൊബേൽ സമ്മാനം തനിക്ക് നൽകേണ്ടത് അധികാരത്തിലിരുന്നപ്പോൾ മികച്ച ഭരണം കാഴ്ചവെച്ചതിനാണ് എന്ന് പറയുന്നു. താൻ അതിന് അർഹനാണ് എന്നും കെജ്രിവാളിന്റെ അവകാശവാദം. ഈ പ്രസ്താവനയെ പരിഹസിച്ചുകൊണ്ട് BJP രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഏകദേശം 10 വർഷം അല്ലെങ്കിൽ 10 കൊല്ലം കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള ആം ആദ്മി കാഴ്ചവെച്ചത് വികസിത അല്ലെങ്കിൽ ഡൽഹിയെ പിന്നോട്ട് വലിക്കുന്ന വികസനത്തിൽ നിന്നും വികസന പ്രവർത്തനത്തിൽ നിന്നും പിന്നോട്ട് വലിക്കുന്ന രീതിയിലുള്ള ഭരണമായിരുന്നു കാഴ്ചവെച്ചതും. അതുമാത്രമല്ല, മദ്യനയ അഴിമതി കേസിൽ കോടിക്കണക്കിന് രൂപയാണ് കേജ്രിവാൾ മുക്കിയത്. സ്വന്തം ലാഭങ്ങൾക്ക് വേണ്ടി പാവങ്ങളുടെ പിച്ചച്ചണ്ടിയിൽ കൈയിട്ട് വാരുന്ന ഒരു വ്യക്തിയായി മാറിയിരുന്നു അരവിന്ദ് കെജ്രിവാൾ. അതിനെല്ലാം പിന്നാലെയാണ് രേഖ ഗുപ്ത മുഖ്യമന്ത്രിയായി അവിടെ അധികാരമേൽക്കുന്നത്, അതും ബിജെപി ലേബലിൽ. News desk Karma News.